കേരളത്തിൽ ആദ്യമായി ലോക്സഭയിൽ ബി ജെ പിക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കി എന്ന കാര്യത്തിൽ വളരെയധികം അഭിമാനത്തോടെയാണ് കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയുന്നത്. സംസ്ഥാനത്ത് ബി ജെ പിയുടെ വോട്ട് ശതമാനം ഇരുപതിലെത്തിച്ച അധ്യക്ഷൻ. ഒപ്പം പത്ത് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമത് എത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ പതിനൊന്ന് വർഷം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി. കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരിയിൽ കുഞ്ഞിരാമന്റെയും കല്യാണിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മാർച്ച് പത്തിലാണ് കെ സുരേന്ദ്രന്റെ ജനനം. ഗുരുവായൂരപ്പൻ കോളേജിൽ നിന്നും രസതന്ത്രത്തിൽ ബിരുദം. വിദ്യാർത്ഥി പ്രസ്ഥാനമായ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെയാണ് കെ സുരേന്ദ്രൻ പൊതുരംഗത്ത് വന്നത്. A B V P, Yuvamorcha ഇവയിലൂടെ നിരവധി സമരങ്ങളിലൂടെ ഉയർന്നു വന്ന സമര നേതാവ്. ശബരിമല യുവതി പ്രവേശന പ്രശ്നം വന്നപ്പോൾ ആചാര സംരക്ഷണ സമരങ്ങളുടെ മുൻനിര പോരാളിയായിരുന്നു കെ സുരേന്ദ്രൻ. ശബരിമല ദർശനത്തിനെത്തിയ സുരേന്ദ്രനെ ഇരുമുടിക്കെട്ടുമായി അറസ്റ്റ് ചെയ്ത് ആഴ്ചകളോളമാണ് ജയിലിലടച്ചിട്ടത്. സംഘടന ഒന്നാകെ ഉടച്ചു വാർത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ മുന്നേറ്റം, ആ മുന്നേറ്റത്തിന്റെ ക്രെഡിറ്റ് കെ സുരേന്ദ്രനു കൂടി അവകാശപ്പെട്ടതാണ് എന്നത് നിഷേധിക്കാനാകില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട് മത്സരിച്ച് തോറ്റു എങ്കിലും സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ വോട്ട് ശതമാനം കൂട്ടി. തൃശൂരിലൂടെ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാനായതും വോട്ട് ശതമാനം ഇരുപതിലെത്തിക്കാനായതും പാർട്ടിയുടെ എക്കാലത്തെയും മികച്ച പ്രകടനമായി വിലയിരുത്തപ്പെട്ടു. മലപ്പുറം ഒഴികെ ലോക്സഭാ മണ്ഡലങ്ങളിൽ പാർട്ടി വോട്ട് ലക്ഷത്തിന് മുകളിലെത്തിയതും സുരേന്ദ്രന്റെ നേട്ടങ്ങളിലൊന്നായി കണക്കാക്കാം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചിന് ബി ജെ പിയുടെ കേരള സംസ്ഥാന പ്രസിഡന്റായി K Surendran B J P ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ നിയമിച്ചു. സംസ്ഥാന പ്രസിഡന്റായിരുന്ന പി എസ് ശ്രീധരൻ പിള്ള മിസോറാം ഗവർണർ ആയതിനെ തുടർന്നാണ് സുരേന്ദ്രൻ നേതൃത്വത്തിലേക്ക് ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ അഞ്ചിന് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ സ്വർണ്ണക്കടത്ത് കേസിൽ സമരപരിപാടികൾ നടത്തുന്നതിൽ സജീവമായിരുന്നു. ഭാരതീയ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ നടത്തിയ സമരങ്ങൾ വഴി രണ്ടായിരത്തി മൂന്ന് മുതൽ കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിത്വം. എം ടി രമേശിനായിരുന്നു കൂടുതൽ സാധ്യത കൽപ്പിച്ചിരുന്നത്. എന്നാൽ ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലോടെ രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരൊറ്റ പേരിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. അഞ്ചു വർഷം പൂർത്തിയാക്കിയ സംസ്ഥാന അധ്യക്ഷന്മാരെ മാറ്റാം എന്ന തീരുമാനവും അത് കേരളത്തിൽ പിന്തുടരാൻ തീരുമാനിച്ചതാണ് കെ സുരേന്ദ്രന് മറ്റൊരു തിരിച്ചടിയായത്. കേരള ഘടകത്തിൽ തുടരുന്ന ഗ്രൂപ്പ് പോരിന് അറുതി വരുത്തേണ്ടതും ആവശ്യമായിരുന്നു. ശബരിമല പ്രതിഷേധ സമയത്തെ നിലപാടുകളും സമരവും ജയിൽവാസവും നേട്ടമായതോടെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചിന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്തേക്ക് സുരേന്ദ്രൻ എത്തി. മാസങ്ങൾക്ക് പിന്നാലെ സംസ്ഥാന നേതൃത്വത്തിൽ വിഭാഗീയത രൂക്ഷമായി. ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിലുള്ള അകൽച്ച, പി കെ കൃഷ്ണദാസ് വിഭാഗത്തിന്റെ നിലപാട്, ഇതൊക്കെ പാർട്ടിയെ ബാധിച്ച ഘടകങ്ങളാണ്. കൊടകര കുഴൽപ്പണ കേസ്, തെരഞ്ഞെടുപ്പ് സമയത്തെ കേസുകൾ എന്നിവ സുരേന്ദ്രന് തിരിച്ചടിയായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയിലൂടെ ബി ജെ പിക്ക് ഒരു എം പിയെ ലഭിച്ചു എന്നതാണ് നേട്ടം. എന്നാൽ ഉറച്ച കോട്ട എന്ന് കരുതിയ പാലക്കാടുണ്ടായ തോൽവിയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കയ്യിലുണ്ടായിരുന്ന ഒരു സീറ്റ് നഷ്ടമായതിന്റെ തിരിച്ചടിയും അവശേഷിച്ചിരുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖറിനെ എത്തിക്കുന്നതിൽ വ്യക്തമായ പ്ലാനാണ് ബി ജെ പിക്കുള്ളത്. തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തെ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ആകർഷിക്കാൻ സംസ്ഥാന നേതൃത്വത്തിനൊരു പുതിയ മുഖം ആവശ്യമാണ്. പരമ്പരാഗത ബി ജെ പി വോട്ടുകൾക്ക് അപ്പുറം അത് നേടണം. യുവാക്കളെ ആകർഷിക്കാനാകുന്ന അവരുടെ നിലപാടുകൾ പറയുന്ന ഒരു നേതാവ് എന്ന വിശേഷണം രാജീവിന് നേട്ടമായി. കെ സുരേന്ദ്രൻ, വി മുരളീധരൻ വിഭാഗങ്ങളോട് എതിർപ്പുള്ളവർ സംസ്ഥാന പാർട്ടി നേതൃത്വത്തോട് അകൽച്ച കാട്ടുന്നുണ്ട്. ഇവർ തുടക്കം മുതൽ രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണയ്ക്കുന്നുണ്ട്. പാർട്ടിയിലെ വിഭാഗീയതയും തർക്കവും രാജീവ് എത്തുന്നതോടെ അവസാനിപ്പിക്കാനാകുമെന്ന് ദേശീയ നേതൃത്വം ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. News desk Karma News.